നമസ്കാരം, welcome back to our YouTube channel Irshida's MedFolio. വളരെ സാധാരണമായി കാണപ്പെടുന്ന ആരോഗ്യ പ്രശ്നങ്ങളിലൊന്നാണ് വായ്പുണ്ണ് അഥവാ Aphthous ulcer. വായ്ക്കകത്ത് പ്രത്യേകിച്ച് ചുണ്ടുകൾ, മോണ, അതുപോലെ കവിളിന്റെ അകംവശത്തൊക്കെ ഉണ്ടാവുന്ന വേദനാജനകമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വ്രണങ്ങളാണിവ. സാധാരണയായി സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗങ്ങളിലാണ് ഇത്തരം വ്രണങ്ങൾ കണ്ടുവരുന്നത്. പലപ്പോഴും ഇത് നിസ്സാരമായിട്ടുള്ള ഒരു പ്രശ്നമാണെങ്കിൽ പോലും ചിലപ്പോഴൊക്കെ ഇത് നല്ല അപകടകാരികളായിട്ട് വരാറുണ്ട്. പല കാരണങ്ങൾ കൊണ്ടും ഇത്തരത്തിലുള്ള വായ്പുണ്ണ് അഥവാ Aphthous ulcer ഉണ്ടാവാറുണ്ട്. അതിൽ പ്രധാനം എന്ന് പറയുന്നത് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ വൈറ്റമിൻ, സിങ്ക് പോലെയുള്ളവ കുറയുന്നത് മൂലം ഇത്തരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു വ്രണങ്ങൾ വളരെ സാധാരണമായി പലരിലും കാണപ്പെടാറുണ്ട്. രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് മെക്കാനിക്കൽ കോസ്. നമ്മൾ ബ്രഷ് ചെയ്യുമ്പോഴൊക്കെ ബ്രഷ് തട്ടിയിട്ടൊക്കെ ചെറിയ മുറിവുകൾ ഉണ്ടായി പിന്നീട് അവ വ്രണങ്ങളായി രൂപപ്പെടുന്ന ഒരവസ്ഥ. അതുപോലെ തന്നെ ചൂട് കൂടിയ ഭക്ഷണം കഴിക്കുമ്പോൾ പൊള്ളലേറ്റിട്ട് പിന്നീട് അവിടെ വ്രണങ്ങളായിട്ട് വരുന്ന അവസ്ഥ. ഇത്തരത്തിലുള്ള മെക്കാനിക്കൽ കോസ് കൊണ്ട് ഉണ്ടാകുന്ന വ്രണങ്ങൾ. വേറൊരു കാരണമാണ് കെമിക്കൽ ഇൻഡ്യൂസ്ഡ് എന്ന് പറയും. നമ്മൾ പുകയില സ്മോക്കിംഗ് ചെയ്യുന്നവര്, ഇത്തരം മറ്റ് ഡ്രഗ്സ് ഉപയോഗിക്കുന്നവരിലൊക്കെ ഈ കെമിക്കൽ ഇഫക്റ്റ് കൊണ്ട് ഇത്തരത്തിലുള്ള വ്രണങ്ങൾ രൂപപ്പെടാറുണ്ട്. പിന്നെ ചിലരിൽ മെഡിസിൻ ഇൻഡ്യൂസ്ഡ് ആയിട്ട് ദീർഘകാലം മരുന്ന് കഴിക്കുന്ന ആളുകളിൽ, ഇപ്പം ആന്റി എപ്പിലെപ്റ്റിക് മെഡിസിൻ, അതുപോലെ ഷുഗറിനുള്ളതാണെങ്കിലും ഒക്കെ ദീർഘകാലം മെഡിസിൻ കഴിക്കുമ്പോൾ ഇത്തരം മെഡിസിൻ്റെ ഒരു സൈഡ് ഇഫക്റ്റ് ആയിട്ടും കുഞ്ഞു കുഞ്ഞു വ്രണങ്ങൾ രൂപപ്പെടാറുണ്ട്. പ്രധാനപ്പെട്ടുള്ള ഒരു കാരണമാണ് സ്ട്രെസ്സ്. പരീക്ഷകളൊക്കെ അടുക്കുമ്പോൾ കുട്ടികളിലൊക്കെ വളരെ സാധാരണമായിട്ട് ഇത്തരം വായ്പുണ്ണ് കണ്ടുവരാറുണ്ട്. മറ്റൊരു കാരണം ഹോർമോൺ ഇൻഡ്യൂസ്ഡ്. കൂടുതലായും സ്ത്രീകളിലാണ് ഈ ഒരു പ്രശ്നം കൂടുതലായിട്ട് വരുന്നത്. കാരണം പ്രഗ്നൻസി, അതുപോലെ പീരീഡ്സിന്റെ സമയത്തൊക്കെ ചിലരിൽ ഇത്തരം വായ്പുണ്ണ് രൂപപ്പെട്ട് കാണാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡയബറ്റീസ് ഒന്നും പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്യാത്ത ആളുകളിൽ, ഇമ്മ്യൂണിറ്റി കുറവായിട്ടുള്ള ആളുകളിലൊക്കെ റിക്കറൻ്റ് ആയിട്ട് ഇത്തരത്തിലുള്ള വായ്പുണ്ണ് വന്ന് പോവാറുണ്ട്. വയറിനകത്ത് ഹെലിക്കോബാക്ടർ പൈലോറി ഇൻഫെക്ഷൻ ഉള്ള ആളുകൾക്ക് അതിൻ്റെ ഒരു തുടർച്ചയെന്നോണം വായിലോട്ടും ഇത്തരം അൾസർ രൂപപ്പെട്ട് കാണാറുണ്ട്. നമ്മൾ പറഞ്ഞു പലപ്പോഴും ഇത് വലിയൊരു അപകടത്തിലേക്ക് പോവാറില്ല. വന്ന് പലരിലും ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിലുള്ള അൾസേഴ്സ് വന്ന് അതങ്ങനെ മാറിപ്പോവാറുണ്ട്. എന്നാൽ ചിലപ്പോഴൊക്കെ ഇവ അപകടകാരികളായിട്ട് മാറുന്നുണ്ട്. അതെപ്പോഴാണെന്ന് നോക്കാം. കോമൺ ആയിട്ട് കുഞ്ഞു കുഞ്ഞു വ്രണങ്ങളായിട്ടാണ് ഇവ കാണപ്പെടുന്നത്. എന്നാൽ 1 സെന്റിമീറ്ററിന് മുകളിലോട്ട് വലുപ്പത്തിലേക്ക് ഇത്തരം വ്രണങ്ങൾ മാറുന്ന ഒരവസ്ഥ, അതുപോലെ തന്നെ വന്ന വ്രണങ്ങൾ രണ്ടാഴ്ചയോളം മാറാതെ നിൽക്കുന്ന ഒരവസ്ഥ, എല്ലാ ആഴ്ചകളിലും ഇങ്ങനെ വന്നുകൊണ്ടേ പുതിയ പുതിയ വ്രണങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥ, അതുപോലെ തന്നെ ഉമിനീര് പോലും ഇറക്കാൻ വയ്യാത്ത രീതിയിൽ ഭയങ്കരമായിട്ടുള്ള പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ, വളരെ വേദനാജനകമായിട്ടുള്ള ഒരവസ്ഥ. പിന്നെ കഴുത്തിലുണ്ടാവുന്ന വീക്കം, ഈ കഴല തടിക്കാന്നൊക്കെ പണ്ടുള്ളവർ പറയാറുണ്ട്. അത്തരത്തിലുള്ള സിംറ്റംസ് ഒക്കെ കാണിക്കുകയാണെങ്കിൽ ഇതൊരു അപകടകരമായിട്ടുള്ള സിറ്റുവേഷൻ ആണ്. പല ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിന്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള വ്രണങ്ങൾ കാണാറുണ്ട്. ചിലപ്പോൾ ക്യാൻസറസ് ആയിട്ടുള്ള കണ്ടീഷനൊക്കെ ആയേക്കാം. അതുകൊണ്ട് ഇത്തരത്തിലേക്ക് നിങ്ങളുടെ വായ്പുണ്ണ് മാറുകയാണെങ്കിൽ മെഡിക്കൽ അറ്റൻഷൻ കിട്ടേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഏതെങ്കിലും നല്ല ഡോക്ടേഴ്സിനെ കാണിക്കുക. പലപ്പോഴും നിസ്സാരമായി വളരെ കോമൺ ആയിട്ട് വന്നു പോകുന്ന ഒരു അസുഖമായിട്ട് ഈ വായ്പുണ്ണ് പറയുന്നുണ്ടെങ്കിലും വന്നവർക്ക് ഇത് പലപ്പോഴും ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ് അല്ലേ? നല്ല കഠിനമായിട്ടുള്ള വേദന, നീറ്റല്, അതുപോലെ മറ്റു പല ഇറിറ്റേഷൻസും ഇതുകൊണ്ട് ഉണ്ടാവാറുണ്ട്. ഇഷ്ടപ്പെട്ട ആഹാരം കഴിക്കാൻ പറ്റില്ല, എരിവ് കൂടുതലുള്ളത് കഴിക്കാൻ പറ്റുന്നില്ല, കൂടുതലായിട്ട് നീറ്റലുണ്ടാവുന്നു, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ ഉണ്ടാവാറുണ്ട് അല്ലേ? അതുകൊണ്ട് തന്നെ ഇതിനെ ഏറ്റവും നല്ല രീതിയിൽ മാനേജ് ചെയ്യുക എന്നുള്ളത് അത്യാവശ്യമാണ് അല്ലേ? അപ്പം വായ്പുണ്ണിനെ ഏറ്റവും നല്ല രീതിയിൽ എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ടത് നല്ലൊരു ഓറൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. വായ എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ഇത്തരത്തിൽ പുണ്ണ് വന്ന ആളുകളിൽ പേസ്റ്റൊക്കെ ഉപയോഗിക്കുമ്പോൾ വീണ്ടും ആ കണ്ടീഷൻ മോശമാവാറുണ്ട്. കാരണം പേസ്റ്റിലുള്ള പല കെമിക്കൽസും ഇതിൻ്റെ ഇറിറ്റേഷൻ വീണ്ടും കൂട്ടാറുണ്ട് അല്ലേ? അങ്ങനെയുള്ളവർക്ക് നമ്മൾ നാടൻ രീതിയിൽ ഉള്ള ഉമിക്കരി, അതുപോലെ തന്നെ വേപ്പിൻ്റെ തണ്ട്, മാവിനെയൊക്കെ വെച്ച് പല്ല് ക്ലീൻ ചെയ്യുന്നതൊക്കെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു സ്ട്രെസ് ഒരു മെയിൻ ഫാക്ടറാണെന്നല്ലേ. അപ്പം സ്ട്രെസ് റിലീഫിംഗ് ആയിട്ടുള്ള എക്സസൈസുകളൊക്കെ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ഫുഡിലുണ്ടാവുന്ന ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഒരു കാരണമാണെന്ന് പറഞ്ഞു. പലപ്പോഴും ഇത് തന്നെയാണ് പ്രധാനമായിട്ടുള്ള ഒരു കാരണമായിട്ടും വരാറ്. അപ്പം എപ്പോഴും ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ ശ്രദ്ധിക്കുക. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ കൂടുതലായിട്ടും കഴിക്കുക. സിങ്ക് അടങ്ങിയിട്ടുള്ള വൈറ്റമിൻസ് ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസ് ഒക്കെ കഴിക്കുക. അതുപോലെ തന്നെ വൈറ്റമിൻ സപ്ലിമെന്റ്സ് എടുക്കുന്നത് നല്ലതാണ്. തുടർച്ചയായി ഒരു 7 ദിവസം വൈറ്റമിൻ ബി കോംപ്ലക്സ് സപ്ലിമെന്റ്സ് ഒക്കെ കഴിക്കുന്നത് ഇത്തരം വായ്പുണ്ണ് മാറാൻ വേണ്ടി നമ്മളെ സഹായിക്കും. ഇനി നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്നത് ഉപ്പുവെള്ളം. എല്ലാവർക്കും അറിയാം ഉപ്പുവെള്ളം അല്ലേ? അപ്പം ചെറു ചൂടോട് കൂടിയ ഉപ്പുവെള്ളം ഒരു 30 സെക്കൻഡെങ്കിലും വായിലിങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കുക. അങ്ങനെ ഒരു ദിവസത്തിൽ 2-ഓ 3-ഓ തവണ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത്തരത്തിലുള്ള വ്രണങ്ങൾ ഉണങ്ങി പോവാറുണ്ട്. കുട്ടികളിലൊക്കെ ആണെങ്കിൽ ഉപ്പുവെള്ളം വെക്കുന്നത് നീറ്റലൊക്കെ ഉണ്ടാക്കുന്നത് കൊണ്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അപ്പൊ അവർക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ തേൻ കുറച്ച് അത്തരം ഭാഗങ്ങളിൽ തേൻ പുരട്ടുക. അതുപോലെ തന്നെ മോര് വളരെ എഫക്റ്റീവാണ്. ഉപ്പുവെള്ളം വായിൽ വെക്കുന്നത് പോലെ തന്നെ മോര് കുറച്ച് നേരം വായിൽ വെക്കുന്നത് ഒരു പരിധിവരെ ഇത്തരം പുണ്ണുകളെ പെട്ടെന്ന് മാറാൻ വേണ്ടി നമ്മളെ സഹായിക്കും. പിന്നെ വേദനയൊക്കെ കുറയ്ക്കാനായിട്ട് ഐസ് ക്യൂബ്സ് കുറച്ച് നേരം വെക്കുന്നതൊക്കെ നല്ലതാണ്. ഇത്തരം വായ്പുണ്ണ് വന്ന സമയത്ത് എരിവ്, അതുപോലെ ആസിഡിക് ആയിട്ടുള്ള ആഹാരങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കുക. കൂടുതലും മോര് കൂട്ടിയിട്ടൊക്കെ ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ വീഡിയോകൾക്കായി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.